Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് കേട്ടോ. മുടിയിലുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് പ്രീമെച്വർ ഗ്രേ ഹെയർ, അതായത് അകാലനര. അകാലനര വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നതാണ് ഡെയിലി ഷാമ്പു കണ്ടീഷണർ ഇടും. ഏത് ബ്രാൻഡ് ഷാമ്പു കണ്ടീഷണർ ആയാലും നമുക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നത് എത്ര നല്ല ബ്രാൻഡ് ആയിക്കോട്ടെ, ആഴ്ചയിൽ 2 ദിവസത്തിൽ കൂടുതൽ ഷാമ്പു കണ്ടീഷണർ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ മുടിക്കൊക്കെ വിറ്റാമിനും അതുപോലെയുള്ള സംഭവങ്ങൾ പ്രോട്ടീനൊക്കെ കിട്ടുന്ന ഫുഡൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കാനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് മുടിയിലുണ്ടാകുന്ന അകാലനര വളരെ എളുപ്പത്തിൽ നാച്ചുറലായി തന്നെ എങ്ങനെ മാറ്റാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അകാലനര മാറാനായിട്ട് മാത്രമല്ല കേട്ടോ, മുടി കട്ട കറുപ്പോട് കൂടിയിട്ട് കൂടുതൽ വളരാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും, മുടി കൊഴിഞ്ഞു പോയെടുത്ത് വെറും 2 ആഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്, ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാം, യാതൊരു വക സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പ് പറയാം. ഹെയറിലേക്ക് മാത്രമല്ല സ്കിന്നിലേക്ക്, സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, സ്കിന്നിന് നമുക്ക് ഇപ്പോൾ ഒരുപാട് ഏജ് ഒക്കെ തോന്നിക്കാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണം റിങ്കിൾസ് വരിക. അപ്പൊ അത്തരത്തിലുള്ള റിങ്കിൾസ് പോവാനായിട്ട് skin whitening oil, skin whitening pack, skin whitening ജെല്ലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ചവര് സൂപ്പർ റിസൾട്ട് കാണാനായിട്ടും ഇതിന്റെ കൂടുതൽ ഇതെങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമായിട്ടുള്ള പ്രീമേച്ചർ ഗ്രേ ഹെയർ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, മുടി നല്ല തിക്കോട് കൂടി വളരാനായിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വരുന്നത് മൈലാഞ്ചിയിലയാണ് കേട്ടോ. മൈലാഞ്ചി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ട് നമ്മൾ പല രീതിയിൽ മൈലാഞ്ചി ഇല ഉപയോഗിക്കാറുണ്ട്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്ക് വെളിച്ചെണ്ണയൊക്കെ കാച്ചുമ്പോൾ മൈലാഞ്ചി ഇല ഉപയോഗിക്കാറുണ്ട്. മൈലാഞ്ചി പൊടി വെച്ചിട്ട് നമ്മൾ ഇന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന Henna പൗഡർ ഉപയോഗിച്ചിട്ട് Henna ചെയ്യാറുണ്ട്. പക്ഷെ അത് എത്രത്തോളം നാച്ചുറൽ ആണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവല്ലോ, ഇല ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട്. മൈലാഞ്ചി പൗഡർ വാങ്ങിയിട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി റിസൾട്ട് കിട്ടുക ഇല വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചായയാണ് വേണ്ടത്. നന്നായിട്ട് തേയിലിട്ട് തിളപ്പിച്ചെടുത്തിരിക്കുന്ന കട്ടൻ ചായയാണ് വേണ്ടത്.
മൈലാഞ്ചി ഇലയുടെ കൂടെ ഞാൻ മൈലാഞ്ചി കുരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മൈലാഞ്ചി കുരു, വേപ്പിൻ കുരു ഒക്കെ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈലാഞ്ചി ഇല വെച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ മൈലാഞ്ചിയുടെ കുരു ചേർക്കുന്നത് നല്ലതാണ്.
അകാല നര മാറാനായിട്ട്, മുടി വളർച്ച കൂട്ടാനായിട്ട് മൈലാഞ്ചി കുരു വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ തേയില വെള്ളം ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് 1 കപ്പ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ തേയില ചേർത്ത് തീ സിമ്മിലിട്ടും കൊണ്ട് അര കപ്പാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തേയിലയിലത്തെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 കൈപ്പിടിയോളം വരുന്ന മൈലാഞ്ചി ഇല തേയില വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം അത് അടച്ചു വെക്കാം. പിറ്റേ ദിവസം വേണം നമ്മൾ ഈ ഇല അരച്ചെടുക്കാനായിട്ട്. മൈലാഞ്ചി ഇലയിലേക്ക് ആ തേയിലയുടെ എല്ലാ സത്തും കിട്ടിയതിന് ശേഷം പിറ്റേ ദിവസം നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് അരച്ചെടുക്കുമ്പോൾ തേയിലയിലായാലും നന്നായിട്ട് വെള്ളം കുറവിൽ അരച്ചെടുക്കുന്നതാണ് നല്ലത്. കാരണം ഈ മിക്സ് നമ്മൾ 1 മണിക്കൂറെങ്കിലും നമ്മുടെ സ്കാൾപ്പിലും മുടിയിലും പുരട്ടി വെക്കുന്നത് വളരെയധികം നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളർച്ച കൂട്ടാനായിട്ട്, അകാലനര പോവാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്രയും സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. കാരണം നമ്മൾ പലരും Henna ചെയ്യാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ, അതായത് തേയില വെള്ളത്തിൽ മൈലാഞ്ചിയിൽ ഇട്ട് ഒരു രാത്രി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അരച്ച് തേക്കുമ്പോഴുള്ള റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം ചേഞ്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഡ്രൈ ഹെയർ ഉള്ളവർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്.